Hello friends, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ കാർഡ്ബോർഡ് ബോക്സുമായിട്ടാണ്. ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ ക്രാഫ്റ്റ്, കിടിലൻ ക്രാഫ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ നീളത്തിലുള്ള ഒരു കാർഡ്ബോർഡ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേൽഭാഗത്ത് ഒന്ന് ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോൾ ഇതാ ഇതേപോലെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി എക്സോ ബോക്സിൻ്റെ രണ്ട് മൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ കാർഡ്ബോർഡ് ബോക്സ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തും ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഉള്ളത്. ഇനി കട്ട് ചെയ്ത കാർഡ്ബോർഡ് പീസ് ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് മാത്രമേ വെക്കുന്നുള്ളേ, അടിഭാഗത്താണ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. എത്ര വേണമെങ്കിലും നമുക്ക് എടുക്കാം, ഇല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ആയാലും മതി കേട്ടോ. എന്നിട്ട് ഫെവിക്കോളും വെള്ളവും കൂടി മിക്സാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ടിഷ്യൂ പേപ്പർ ഇതിലൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കാർഡ്ബോർഡ് ബോക്സ് കൊണ്ടുള്ള വേറൊരു വീഡിയോ എൻ്റെ ചാനലിലുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുത്തേ. അത് മാത്രമല്ല, ഞാനിതിൻ്റെ നടുവിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് ഇതേപോലെ. ഇനി ചെറിയൊരു കാർഡ്ബോർഡ് പീസ് ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ രണ്ട് ഭാഗത്തും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി കാർഡ്ബോർഡ് ബോക്സ് ആരും കളയണ്ട കേട്ടോ. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് വാൾപുട്ടി ക്ലേ ആണ്. ഇത് കിലോക്ക് 50 രൂപയേ ഉള്ളൂ. ഇത് കുറേ ക്രാഫ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി ഇത് കുറച്ച് വെള്ളവും കൂടിയിട്ട് മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അധികം വെള്ളമാവാനും പാടില്ല, അധികം കട്ടിയാവാനും പാടില്ല. ഇനി ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
മറ്റുള്ള ക്ലേയേക്കാളും എത്രയോ നല്ലതാണിത്. കുറേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ക്രാഫ്റ്റ് ചെയ്യുന്ന അധിക പേർക്കും അറിയാൻ പറ്റും. എന്നിട്ട് ഇതേപോലെ ഡിസൈനാക്കി കൊടുക്കുന്നുണ്ട്. ഉണങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടെയെല്ലാം ഞാൻ ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഫുള്ളായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയും ചെയ്തേ. വാൾപുട്ടി കൊണ്ട് ആദ്യമായിട്ട് ചെയ്യുന്ന ക്രാഫ്റ്റാണ്, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. കാർഡ്ബോർഡ് ബോക്സിൽ ഇതുപോലെ ചെയ്താൽ നല്ല കട്ടി കിട്ടും, വേഗത്തിലൊന്നും കീറിപ്പോവുകയില്ല. അപ്പോൾ നമ്മുടെ വാൾപുട്ടിയൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ല വെയിലുള്ളത് കൊണ്ടാണ് വേഗത്തിൽ ഉണങ്ങി കിട്ടിയത്. ഡിസൈനെല്ലാം നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കാർഡ്ബോർഡ് ബോക്സിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ക്ഷമ വേണം പക്ഷെങ്കിൽ. ഇനി ഇതിന് ബ്രൗൺ കളർ കൊടുക്കുന്നുണ്ടേ. ഫുള്ളായിട്ട് ഇതും ചെയ്തെടുക്കട്ടെ. എൻ്റെ ചാനലിൽ വേറെയും നല്ല ക്രാഫ്റ്റ് ഉണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണം. ട്രൈ ചെയ്യാൻ ഇഷ്ടമുള്ളവരൊന്ന് ചെയ്ത് നോക്കുകയും വേണേ. നല്ല നല്ല വെറൈറ്റി ക്രാഫ്റ്റ് ഉണ്ട്. കൊടുത്ത കളറൊക്കെ ഉണങ്ങി നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ആരും പറയില്ല കാർഡ്ബോർഡ് ബോക്സ് ആണെന്ന്, കാരണം തൊട്ട് നോക്കുമ്പോൾ നല്ല കട്ടിയാണ്, മരം പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഭാഗത്ത് ക്രീം കളറും കൂടി കൊടുക്കുന്നുണ്ട്. ഇനി ഗോൾഡൻ കളർ പെയിൻറ്റും കൂടി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഗോൾഡൻ കളർ കൂടുതലൊന്നും ഇടണ്ട, നല്ല ഗ്ലേസിംഗ് ഉള്ള കളറാണ്. ചെറുതായിട്ടൊന്ന് തൊട്ട് കൊടുക്കുകയേ വേണ്ടൂ. ഇനി ഇതിൻ്റെ മേലെ ഒരു ഫ്ലവർ പോലെ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, മഞ്ഞ കളർ കൊണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം ലൈക്കും കമൻറ്റും ചെയ്യണേ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറന്നു പോവല്ലേ. അങ്ങനെ ഇത് ഫുള്ളായിട്ട് ചെയ്തെടുത്തേ. ഇനി ഞാൻ ഇതിൻ്റെ മേലെ ഒരു ടോയ്സും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് ഫ്ലവറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടി.
അപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയത്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഒന്ന് കണ്ടാലോ? ഞാനിതിൻ്റെ അകത്ത് പ്ലാസ്റ്റിക് ബോട്ടിൽ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ചെടി വെച്ചത്. അപ്പോൾ ഇതാ ഇതേപോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.